ഹലോ, അങ്ങനെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇത് ഇപ്പുറത്തെ യൂറോ 1 യൂറോ കൂടിയിട്ട്
അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായതുകൊണ്ട് ഞാൻ ഒത്തിരി വൈകിപ്പോയി വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല ദിവസങ്ങളായിട്ട് എടുത്ത ഒരു day in my life പോലൊരു വീഡിയോ ഇന്നത്തെ വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക.
അല്ലെങ്കിലും ഇപ്പൊ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പുതിയതായിട്ട് വീഡിയോയിലോട്ട് കാണാം. ഒത്തിരി ദിവസത്തെ വീഡിയോസ് മിക്സ് ചെയ്ത വീഡിയോസാണ്, പിന്നെ ഒരുപാട് പോരായ്മകളും എല്ലാം ഉണ്ടാവും. എങ്കിലും നിങ്ങൾ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഹലോ, ഇന്ന് നല്ല തണുപ്പും ഭയങ്കര കാറ്റുമുണ്ട്. എന്നിട്ട് ഒരുത്തി ഇട്ടിട്ട് വന്നേക്കണ നോക്ക്, സ്ലീവ്ലെസ്. അവളെ സമ്മതിച്ചു ഞാൻ. ഇന്ന് ഞങ്ങൾ ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പാണ് ക്ലാസ്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു മാർക്കറ്റ് ഓപ്പൺ ആണ് കേട്ടോ. അത് മൺഡേ മാർക്കറ്റ് അല്ലേ? Sunday market, Monday market, Wednesday market, Friday market എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇഷ്ടംപോലെ മാർക്കറ്റുകളുണ്ട്. ആ അത് തന്നെ നമ്മുടെ നാട്ടിലെ ചന്ത, ഇച്ചിരി റേറ്റ് ഒക്കെ കുറവുള്ളത്. ഞങ്ങളിവിടെ വന്നേക്കാണ്. കുറച്ച് ഞങ്ങളും കൂടെ നടന്നു. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത് കേട്ടോ.
കഴിഞ്ഞ ദിവസം സൺഡേ മാർക്കറ്റിൽ പോയതിൻ്റെ പിറ്റേ ദിവസം മൺഡേ നമ്മൾ മാർക്കറ്റിൽ പോയതാണ്. അതുകൊണ്ടൊരു ഒരു പുതുമ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേ അവിടെ ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ 1 യൂറോ 2 യൂറോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. 1 യൂറോയ്ക്ക് ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. 1 യൂറോയുടെ കടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞ് ഈ യൂറോ ഇടാനോ കയ്യിൽ ക്യാഷൊക്കെ കൊണ്ട് നടക്കാനൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു പൗച്ച് പോലത്തെ പേഴ്സ്, നല്ല രസമുള്ള പേഴ്സായിരുന്നു.
ഇത് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ രണ്ടെണ്ണം 5 യൂറോ, ഒരെണ്ണം 3 യൂറോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആളുണ്ടടി. നാട്ടിൽ പോണ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കാറുണ്ട്, അല്ലെങ്കിൽ മേടിച്ചേക്കാലേ അത് പറഞ്ഞു. പിന്നെ നല്ല അതെന്താ അത്, ഇതെന്താ ശരിക്കും കീ ചെയിനാന്ന് തോന്നുന്നു. കീ ചെയിനാട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ ചെരുപ്പൊക്കെ ഉണ്ട്. ഇതെന്താണോ എന്തോ അയ്യോ, ഇത് മിഠായി മാഷ്മെല്ലാണോ?
അല്ലടി, പിള്ളേര് കളിക്കുന്ന ടൈപ്പ് സാധനങ്ങളടി.
ആ മാഷ്മെല്ലോ, എടി മാഷ്മെല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇതെന്താ കൈച്ചെയിനാണ്? ഇതൊക്കെ 1 യൂറോയാ? ഇത് അങ്ങോട്ട് മൊത്തം 1 യൂറോയാ?
1 യൂറോ.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, ഞങ്ങൾ ജസ്റ്റ് ഈ കടയിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നുള്ളൂ. കാരണം 1 യൂറോ ഉള്ളൂ, 1.5 യൂറോ അങ്ങനെയൊക്കെ. 1 യൂറോ എന്നൊക്കെ പറയുമ്പോൾ 100 രൂപ ഒക്കെ, 100 രൂപയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ 98 രൂപയായിട്ടുണ്ടായിരുന്നു യൂറോയ്ക്ക്. പിന്നെ ഞാൻ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് എൻ്റേതായി കുറച്ച് തിരക്കുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം നമ്മൾ വീഡിയോ കണ്ടിന്യൂറ്റി ആയിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള രസമുള്ളൊരു പൗച്ചുകൾ, പിന്നെ അതുപോലെ തന്നെ ക്ലിപ്സൊക്കെ ഉണ്ടായിരുന്നേ. ഇതൊക്കെ 1 യൂറോ ഉള്ളൂ, ചിലതൊക്കെ 50 സെൻറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൺഡേ മാർക്കറ്റ് മോസ്റ്റ്ലി വരുന്നത് നമ്മുടെ മോസ്റ്റേലാണ്. മോസ്റ്റേൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൺഡേ മാർക്കറ്റിൽ നിന്ന് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. ഈ നെയിൽ എക്സ്റ്റെൻഷൻ അതിനൊക്കെ 1 യൂറോ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനതൊന്നും മേടിച്ചില്ല, എനിക്കെന്തായാലും ഇടാൻ പറ്റത്തില്ല. പിന്നെ എനിക്കങ്ങനെ സൂക്ഷിക്കാനുള്ള ആ ഒരു ഇതില്ല. എനിക്കിങ്ങനെ ത്വരയായിരിക്കും, ഇങ്ങനെ പൊളിച്ച് കളയാനുള്ള ഒരു ത്വരയുണ്ടാവുമല്ലോ, ആ ഒരു ത്വരയായിരിക്കും. ദേ ഇതുപോലത്തെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. ഈ 1 യൂറോ 2 യൂറോ എന്നൊക്കെ നാട്ടിലൊക്കെ നമ്മൾ 5 രൂപ കട 10 രൂപ കട എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ തന്നെ ഇവിടെ 1 യൂറോ യൂറോ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ച് റേറ്റ് ഉണ്ടെങ്കിലും ഇവിടെ റേറ്റ് ഇല്ല കേട്ടോ. ഇതൊക്കെ ഏകദേശം 35 3500 രൂപയൊക്കെയാണ് ആ ഷൂവിൻ്റെയൊക്കെ റേറ്റ് ഏകദേശം വരുന്നത്. ബാഗുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെ കേട്ടോ. ഇവിടെ ഈ ഒരു 35 25 40 10 എന്നൊക്കെ പറയുന്നത് തന്നെ ഏറ്റവും റേറ്റ് കുറഞ്ഞ 2000 രൂപയുടെയൊക്കെ ബാഗുകളൊക്കെയാണ്. ഇതിങ്ങനെ മാർക്കറ്റിൽ ഇത്രയും റേറ്റാണ് ഇവിടെ കുറവുള്ളതിനൊക്കെ വരുന്നത്. പിന്നെ അതേ ഈ ഷർട്ട് നല്ല രസമുണ്ട്, അതിനൊക്കെ 500 ഉള്ളൂ കേട്ടോ. അതായത് ഞാൻ നമ്മുടെ നാട്ടിലെ പൈസ വെച്ചിട്ടാണ് പറയുന്നുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് യൂട്ടിലിറ്റി സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങൾ, അങ്ങനെ കുറേ ഐറ്റംസ്. ഇത് രണ്ട് വശത്തായിട്ടാണ്. പിന്നെ ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ.
സത്യത്തിൽ ഞങ്ങൾ ഇതുവരെ ഒന്നും മേടിച്ചില്ല. ഞങ്ങൾ ഇങ്ങനെ അവള് ക്ലിപ്പ് മേടിച്ചു കേട്ടോ.
ഞാൻ ക്ലിപ്പ് വാങ്ങിച്ചു.
ഞാനൊന്നും മേടിച്ചില്ല. ഞാൻ ആ പേഴ്സ് എടുക്കണം എന്ന് വിചാരിച്ചാണ്. പിന്നെ നമ്മളിപ്പോൾ എങ്ങോട്ടും പോകണില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള സാധനമൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളൊരു 5 മിനിറ്റ് അവിടെ നമ്മൾ മേടിച്ചിട്ട് അങ്ങനെ അപ്പം തന്നെ എടുത്തിട്ട് പോരുവാണെങ്കിൽ ഓക്കെ നമ്മൾ മേടിച്ചു. ഇല്ലേ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, സാധനം ഇവിടെ തിരിച്ചു വെച്ചിട്ട് വരേണ്ടി വരും. അത് നമ്മുടെ മൈൻഡ് അങ്ങനെയായി പോകും. മേടിക്കുന്നുണ്ടോ അത്? ഒരു കുടുക്ക മേടിച്ചാലോ
അത്
ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ സൈഡിലോട്ടുണ്ട്. ഇത് മോസ്റ്റേലാണ് കേട്ടോ. മോസ്റ്റേലെല്ലാം മൺഡേ ഉണ്ടാവാറുണ്ട്. ഉണ്ടാവും, മിക്കവരും തന്നെ ഇവിടെ വന്നിട്ടുണ്ടാവും. കുഴപ്പമൊന്നുമില്ല. മാസസ്കാലം നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലോ, അവിടുത്തെ അത്രയില്ല. പിന്നെ അവിടത്തേക്കാളും ചെറിയ റേറ്റ് വ്യത്യാസം ഇത്തിരി കൂടുതലാണോ, ചിലതിനൊക്കെ കുറവുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയെടുത്താൽ മതി.
അങ്ങനെ കുറച്ച് ബുക്കുകളൊക്കെ ഇരിക്കണുണ്ട് കേട്ടോ. ഇതെല്ലാം 1 യൂറോ ഉള്ളൂ. പക്ഷേ ഇത് യൂസ്ഡ് ആയിട്ടുള്ള ബുക്കുകളാണ്, ഉപയോഗിച്ച ബുക്കുകളാണ്. പക്ഷേ എന്നാലും നമുക്ക് വായിക്കണം. 10ഉം 20ഉം 35 യൂറോ വരുന്ന ബുക്കുകളൊക്കെയാണത്. പിന്നെ ദേ ഇവിടെ കണ്ടോ 1 യൂറോ എന്ന് എഴുതിയിട്ടേക്കണേ. ഈ കടയിലെല്ലാ സാധനങ്ങളും 1 യൂറോ ആണ് കേട്ടോ. നല്ല സാധനങ്ങളായിരുന്നു. ഞങ്ങളവിടെ നിന്ന് എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു. നെയിൽ പോളിഷൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുള്ള നെയിൽ പോളിഷ്. അതിന് നെയിൽ പോളിഷിന് 1.5 ആണ്. പിന്നെ ദേ ഇതുപോലത്തെ സെറ്റ് ക്ലിപ്പുകളില്ലേ, അതിന് 1 യൂറോ ഉള്ളൂ ആ ഒരു സെറ്റിന്. പിന്നെ ക്ലിപ്പുകൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ടുള്ളത് 1 യൂറോ. അങ്ങനെ ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ എടുത്തൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഒത്തിരി ക്ലിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജാക്കറ്റൊക്കെ 1000 ആയിരുന്നു സ്റ്റാർട്ടിങ് വരുന്നത്. 500-ൻ്റെ ഹുഡിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്. നമുക്കിങ്ങനെ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ കുറേ ഡ്രസ്സ് ഐറ്റംസ് കിടക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ എനിക്കങ്ങനെ എന്താ പറയുക, നമ്മളങ്ങനെ ക്ലാസ്സിൽ പോണു അല്ലാതെ വേറെ എവിടെയും കറങ്ങാനൊന്നും പോണില്ലല്ലോ. എങ്ങോട്ടെങ്കിലൊക്കെ കറങ്ങാൻ പോവുമായിരുന്നെങ്കിൽ ഇതുപോലെയൊക്കെ ഏതെങ്കിലുമൊക്കെ നല്ലതൊക്കെ മേടിച്ചിടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ റേറ്റ് നോക്കിയപ്പോൾ ഏകദേശം 35ഓ 55ഓ അങ്ങനെ എന്തോ കണ്ട്. അതായത് നാട്ടിൽ ഏകദേശം 5500 അങ്ങനെ ആ ഒരു റേഞ്ചിലൊക്കെ വരും 55 ആണെങ്കിൽ.
പിന്നെ അതുപോലെ തന്നെ വീട്ടിലോട്ട് വേണ്ടിയിട്ടുള്ള പച്ചക്കറി, പിന്നെ നമുക്ക് അല്ലാത്ത ഗ്രോസറി ഐറ്റംസ് അങ്ങനെയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് മേടിക്കാം. ഇതുപോലെ മാർക്കറ്റുള്ള ദിവസം വന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം റേറ്റ് കുറവിന് കിട്ടും. പിന്നെ ഇവിടെ നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ
നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ മിഠായിയൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലത് മാളുകളിൽ നിന്നൊക്കെ മേടിക്കുമായിരിക്കും. അതാകുമ്പോൾ എക്സ്പയറി ഡേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇവിടെ ഉണ്ടാവും കേട്ടോ. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാട്ടിലോട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് നമ്മൾ മാളുകൾ അല്ലെങ്കിൽ വലിയ വലിയ കുറച്ച് നല്ലോടി ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുകയായിരിക്കും നല്ലത്. എങ്ങനെ പോയാലും ദേ ഇതുപോലെ സാധനങ്ങൾക്ക് നല്ല റേറ്റ് ആവും. ഇതൊക്കെ കണ്ടോ, 450 രൂപയാണ് ആ ഒരു ബോക്സിന്. അതൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്. നമ്മുടെ ചപ്പാത്തി പലക, പിന്നെ അതുപോലെ തന്നെ ബ്രഷ്, പിന്നെ സിലിക്കോൺ പാത്രങ്ങൾ. സിലിക്കോൺ പാത്രങ്ങൾ കൂടുതൽ നമുക്ക് ഇത് നമുക്ക് ഓവനിൽ വെക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. സിലിക്കോൺ പാത്രമാണ് ഏറ്റവും ബെസ്റ്റ്. ബെസ്റ്റ് എന്നല്ല, ഓവൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാത്രങ്ങൾ വെക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ ഒത്തിരി പാത്രങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ഈ പാത്രത്തിൻ്റെ സെറ്റൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ പാത്രം കാണുമ്പോൾ ഭയങ്കര ത്വരയാണ്. ദൈവമേ, ഞാൻ <laughs> തെള്ള വൈബിലോട്ടായോ എന്നല്ല കേട്ടോ, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ജാക്കറ്റൊക്കെ 10 യൂറോ ഉള്ളൂ കേട്ടോ. അത് കുട്ടികളുടെ ജാക്കറ്റാണെന്ന് തോന്നുന്നു, ഒരുപാട് വലിപ്പമുള്ളതൊന്നും കണ്ടില്ല. പിന്നെ ഇത് ഈ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. നമുക്ക്
സൈഡിലോട്ട് വന്നപ്പോൾ അത് കൊള്ളാം, ഓവനിൽ വെക്കാൻ പറ്റുന്നതായിരിക്കും. കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടു കേട്ടോ, നല്ല പാത്രങ്ങളാണ്. എനിക്ക് ആവശ്യത്തിനുള്ള പാത്രമുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം കേട്ടോ. പാത്രം, സ്റ്റൂള്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ, വേസ്റ്റ് ഇടുന്ന പാത്രങ്ങൾ ഒത്തിരി ഉണ്ട്. എല്ലാ ഐറ്റംസും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. റേറ്റ് നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യരുതെന്ന് മാത്രം, എന്നാലും നാട്ടിലെ റേറ്റുമായിട്ട് ഏകദേശം താരതമ്യം ചെയ്ത് പോവാട്ടോ ഈ പാത്രങ്ങളുടെയൊക്കെ.
ചോക്കോൾസ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിവിടെ 2.90 ആണ്, 2 യൂറോ 2.50 കൊടുത്തിരുന്നത്. പക്ഷേ ഇത് നമുക്ക് പാമയിലും ലിഡിലും ഒക്കെ ചില സമയത്ത് 90 സെൻറ്റിനൊക്കെ കിട്ടും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ റേറ്റൊക്കെ നോക്കി അങ്ങനെയൊക്കെ നോക്കി താരതമ്യം ചെയ്തിട്ട് മേടിക്കുകയാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇത് കുട്ടി ട്രൗസേഴ്സ് ഇടുന്നവർക്ക് അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. ജീൻസും ടോപ്പും എല്ലാത്തരം ഡ്രസ്സ് ഐറ്റംസും പിന്നെ പെർഫ്യൂംസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ബാഗുകളുടെ സെക്ഷൻ ഇവിടെ ഭയങ്കര റേറ്റ് ആയിരുന്നു. 35 യൂറോ ആണ് എൻ്റെ അടുത്ത് ദേ ഞാൻ ഈ ചോദിച്ചൊരു ബാഗിന് പറഞ്ഞത്. 35 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം 3500 രൂപയൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ കുറേ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു ഒരുപാട് ഓഫറുകൾ, 10 യൂറോയുടെയും അങ്ങനെ ഒത്തിരി ഒത്തിരി കടകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ നമ്മൾ തപ്പി, ആദ്യം തപ്പിയെടുത്തൊന്നും കിട്ടിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തപ്പിയപ്പോൾ നമുക്കിത് ഈ പാത്രമൊക്കെ കിട്ടി കേട്ടോ. നല്ല പാത്രം നോക്കി കിട്ടി ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട്. എനിക്കല്ലായിരുന്നു, അലിനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അതിങ്ങനെ പാർട്ടീഷനായിട്ട് വിഭജിച്ച്, അതായത് ഇങ്ങനെ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഭാഗിച്ച് നമുക്ക് ഫുഡൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാത്രമായിരുന്നു. റേറ്റും കുറവായിരുന്നു കേട്ടോ, നല്ല പാത്രമായിരുന്നു. പിന്നെ ദേ ഇവിടെ ഇത് ഓഫറിലിട്ടിരിക്കുന്ന ബാഗാണ്. 10 യൂറോ എന്ന് പറഞ്ഞിങ്ങനെ ഓഫറിലിങ്ങനെ കിടത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഒരു ബ്രാൻഡഡ് ലുക്കാണ് എല്ലാ സാധനങ്ങൾക്കും. പിന്നെ ഒത്തിരി ഫുഡ് ഐറ്റംസും ഉണ്ട്.
ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ കുറച്ചൊക്കെ റേറ്റ് വ്യത്യാസമുണ്ട്, കുറവുണ്ട് കേട്ടോ. ഞങ്ങൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു, എനിക്ക് വേണ്ട ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ എടുത്തു. അതെ, സെയിം സെയിം ബട്ട് ഡിഫറെൻ്റ് ഒന്നുമല്ല, സെയിം സെയിം തന്നെ.
പ്രസന്റേഷൻ ഒരുമിച്ച്.
അതെ, പ്രസന്റേഷന് നിങ്ങൾ ഞെട്ടും.
അതെ, ഒന്നും പറയാനില്ല, പക്ഷെ ഡ്രസ്സ് കണ്ട് മാം.
പക്ഷെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അത് പാകാവുമെന്ന്, കാരണം
ഫ്രീ സൈസാ.
ഫ്രീ സൈസ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ ക്ലാസ് പോയി. ഇത് നല്ല രസമുണ്ടല്ലേ, പക്ഷെ അത് ആ ചേട്ടൻ്റെ അടുത്താണ് കൊള്ളാമെന്നുള്ളത്. അതേ ക്ലാസ്സിൽ പോവാണ് കേട്ടോ, കോലൊക്കെ കിട്ടു. ഞങ്ങളിനി ക്ലാസ്സിൽ പോയി. ഇവിടെ ഞങ്ങൾക്ക് അടുത്ത സ്റ്റോപ്പാണ് ക്ലാസ്സിലോട്ടല്ല കോളേജിലോട്ട് നടക്കാനൊരു ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വഴി തെറ്റിപ്പോയി തിരിഞ്ഞാണ് നടന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചെല്ലട്ടെ. ഇന്ന് വേറെ പരിപാടി ഒന്നും ഹോംവർക്ക് ഒന്നും തന്നിട്ടില്ലല്ലോ, ഇല്ലാന്ന് തോന്നുന്നു. ഇനി മിസ് ചോദിക്കുമ്പോഴായിരിക്കും എല്ലാം കൂടി അന്ന് വിട്ടേക്കണേ.
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഇതേ ഫ്രഷ് മീനും അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാർക്കറ്റിനോട് തൊട്ട് ചേർന്നൊക്കെയാണ് ഫ്രഷ് മീനും നിൽക്കണേ. എനിക്ക് തോന്നുന്നു മൺഡേ മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങളിത് ഈ ക്ലാസ്സിലെത്തി. ക്ലാസ്സിൽ മിസ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങളിനി ക്ലാസ്സിൽ നിന്ന് ഇന്ന് ഞങ്ങൾക്ക് പ്രസൻറ്റേഷനും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോ ആയതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല, ഞാൻ ഓർക്കുന്നില്ല, ഒന്നിനെക്കുറിച്ച് ഓർക്കുന്നില്ല. പല ദിവസമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് വന്ന് കയറി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു ക്ലാസ്മേറ്റിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അവൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് ചിലവൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ വന്നിട്ട് ഓഫീസിൽ നമുക്ക് ഒരു സെൻഡ് ഓഫ് ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ എൽവിൻ ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ ഇവിടുന്ന് അയർലൻഡിന് പോവുകയാണ്. അപ്പോൾ ഒരു സെൻഡ് ഓഫ് കിട്ടി. അപ്പോൾ അങ്ങനെ അതേ ചിക്കനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. മയോണൈസ്, എന്തൊക്കെയോ അതിൻ്റെ പേരൊന്ന് ഡിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെപ്സി, അങ്ങനെ കുറേ സാധനം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിന്നി, 7 Up, Coca Cola, Pepsi അങ്ങനെയൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും പിന്നെ ഇവിടെ നമ്മൾ ചിക്കൻ നഗറ്റ്സ് ഒക്കെ കിട്ടില്ലേ നാട്ടിൽ, അതിനൊക്കെ പകരമായിട്ട് നമുക്കിവിടെ പൊട്ടറ്റോ എയർ ഫ്രൈ ചെയ്തതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, എല്ലാം തന്നെ നല്ല ടേസ്റ്റായിരുന്നു. ഇതായിരുന്നു പൊട്ടറ്റോ എയർ ഫ്രൈ ചെയ്തത്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊട്ടറ്റോ എയർ ഫ്രൈ ചെയ്തത് അങ്ങനെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. ഇനി പിറ്റേ ദിവസം രാവിലെ, വേറൊരു ദിവസം രാവിലെ ഞാൻ രാവിലെയാണോ? അല്ല, ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് കൊഴുക്കട്ട ശനിയാണ്. അപ്പോൾ പല ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഒന്നും അങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. എനിക്കെന്നാണെങ്കിൽ ഓർമ്മയും കിട്ടുന്നുണ്ടായിരുന്നില്ല. നാട്ടിൽ വെച്ച് എനിക്ക് ഈ കൊഴുക്കട്ടയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇടയ്ക്ക് അങ്ങനെ വല്ല കാലത്ത് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് തിന്നാറാണ് പതിവ്. ഇവിടെ പിന്നെ കടയിൽ നിന്നും കിട്ടത്തില്ല, നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രമാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഞാനിന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കരയും അതുപോലെ തന്നെ അരിയെല്ലാം സെറ്റ് ചെയ്തെടുത്ത് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി തൂത്ത് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. എൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് അടക്കി പറക്കി വെക്കാനൊക്കെയുണ്ട്. എനിക്ക് ഈ കുഞ്ഞലമാരിയിൽ വെക്കുമ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് തിങ്ങി നിറഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. ഒന്ന് തുറന്ന തലയിൽ വീഴാൻ പാകത്തിന്. എൻ്റെ മറ്റേ അരിപ്പൊടി തീർന്നപ്പോൾ ഞാൻ അടുത്ത അരിപ്പൊടി മേടിച്ചായിരുന്നു. ശർക്കരയാണ് കേട്ടോ. നാട്ടിൽ കിട്ടുന്ന ശർക്കരയുടെ ആ ഒരു രുചിയൊന്നും എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തേങ്ങ ചിരകിയത് എടുത്ത് കഴിഞ്ഞപ്പോൾ മുഴുവനായത്. അപ്പോൾ ഞാൻ താഴത്തോട്ട് തട്ടിയിട്ടിട്ട് അവിടെ നിന്ന് അടിച്ചു വാരിയും കൊണ്ട് ചൂലും കൊണ്ട് വാരിയിടുക ചെയ്തത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ അവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് എങ്ങനെ ഇതിന് ഒരു പാത്രത്തിലോട്ട് എടുത്ത് കളയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, താഴത്തോട്ടിട്ടു. എന്നിട്ട് അതങ്ങോട്ട് അടിച്ച് വാരിക്കൊണ്ടെടുത്തു. അപ്പം പിന്നെ നമ്മൾ എന്തായിരുന്നു പറഞ്ഞു വന്നത്? നമ്മൾ പറഞ്ഞു വന്നത് ശർക്കരയുടെ കാര്യമായിരുന്നു. ശർക്കര, നാട്ടിലെ ശർക്കരയുടെ ടേസ്റ്റൊന്നും ഇവിടുത്തെ ശർക്കരയ്ക്ക് എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് പഞ്ചസാര ഉള്ള പോലെയോ അങ്ങനെയൊക്കെ ഒരു ഫീലാണ്. ഇനി ഇതാണ് ഒറിജിനൽ ശർക്കര എന്താണേലും എനിക്ക് ആ നാട്ടിലെ ടേസ്റ്റൊന്നും ഇങ്ങോട്ട് കിട്ടിയില്ല ശർക്കരയ്ക്ക്. ശർക്കര അങ്ങനെ ഉരുകി വരാനൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ ഒരു ചക്കര കഴിക്കുമ്പോൾ ഒരു ഫീലില്ലേ, ആ ഒരു ഫീൽ എനിക്കിത് തിന്നുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. ഇത് ഞാനിവിടെ അടുത്ത് മലയാളി സ്റ്റോറിയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഞാനപ്പോൾ തേങ്ങയ്ക്ക് ഫ്രോസൺ ആയിട്ടുള്ള തേങ്ങ ഞാൻ മേടിക്കാറുണ്ട്. ഞാൻ അതാണ് കൂടുതൽ യൂസ് ചെയ്യണേ. ഫസ്റ്റ് ടൈം വന്ന സമയത്ത് ഞാൻ മറ്റേ ഉണങ്ങിയ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതും നമ്മുടെ മറ്റേ തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്തവണ കൊഴുക്കട്ട ഉണ്ടാക്കിയത് അത്ര ശരിയായിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ ഞാൻ കൊഴുക്കട്ട ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരു തവണ ഇതിന് മുന്നേ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, നല്ലതായിരുന്നു. ഇത്തവണ ഉണ്ടാക്കിയത് ഇങ്ങനെ ഭയങ്കര കട്ടിയായിരുന്നു. എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നല്ല കീറ് കൊള്ളുന്ന രീതിയിൽ കട്ടിയായിപ്പോയി. അത് ഞാൻ അരി കുഴച്ചതിൻ്റെ എന്തോ മിസ്റ്റേക്കാണ്. ചൂടുവെള്ളം കൊണ്ടാണ് ഞാൻ കുഴച്ചത്. ഇനി അത് പച്ചവെള്ളം കൊണ്ടായിരുന്നു കുഴക്കേണ്ടത്. എനിക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷനും ഭയങ്കര കട്ടിയായിപ്പോയി കേട്ടോ. പക്ഷേ അന്നേരം തന്നെ കഴിച്ചപ്പോൾ എനിക്കത് ഫീൽ ചെയ്തില്ല. ഞാനത് വെച്ചു. പിറ്റേ ദിവസം രാവിലെ എടുത്തപ്പോഴാണ് കട്ടി ഭയങ്കരമായിട്ട് കൂടിപ്പോയത്. അന്ന് തന്നെ കഴിച്ചപ്പോൾ അത്രയൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇതിന് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളത് റെഡിയായി. ശർക്കര പാനയിലിട്ടിട്ട് നമ്മൾ വരട്ടിയെടുത്തു. അതിങ്ങനെ വറ്റി വറ്റി വരട്ടിയെടുത്തു. പിന്നെ ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. അത്യാവശ്യം ചൂടുണ്ടായിരുന്നു എന്നല്ലാതെ വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അത് കട്ടയായി പോയത്. കട്ടയായി മീൻസ് ഭയങ്കര കട്ടിയായിപ്പോയി, ഭയങ്കര കട്ടി കൂടിപ്പോയി.
എനിക്കങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി കേട്ടോ. നമുക്ക് അന്നേരം കഴിച്ചപ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞപ്പോൾ ഒരു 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 ബുദ്ധിമുട്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചു. പക്ഷേ അത് ശരിയായില്ല. അത് സാരമില്ല, എന്തായാലും നമുക്കിനി അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ ശരിയാവും. പക്ഷേ കൊഴുക്കട്ട ശനിയാഴ്ച കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ കൊഴുക്കട്ട, കോഴിക്കട്ടയല്ല കേട്ടോ, കൊഴുക്കട്ട, കൊഴുക്കട്ട എന്നാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. എന്നെയും കൊണ്ടത് ഉണ്ടാക്കാൻ പറ്റിയല്ലോ. ഞാനിത് തിരക്ക് പിടിച്ച് ആകെ എനിക്ക് 1 മണിക്കൂറേ സമയം ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിവിടുന്ന് വേഗം പോകാനുണ്ടായിരുന്നു. ആ 1 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ ഉള്ളിലുള്ള ഒരു തട്ടിക്കൂട്ടാണ് ഈ ഒരു ഇതുണ്ടാക്കാൻ പറ്റുക എന്നുള്ളത്. പിന്നെ നമുക്ക് പെസഹായ്ക്ക് നമ്മൾ അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തോന്നിയ പോലെ വന്നിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. കുളിച്ച് വൃത്തിയായി പ്രാർത്ഥിച്ചൊക്കെ വേണം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വാഴ്ത്തിയ ഇതെല്ലാം ഇട്ടിട്ടാണ്. നാട്ടിൽ നമുക്ക് ഓശാനയ്ക്ക് കുരുത്തോലയാണ് തരുന്നത്. ഇവിടെ നമുക്ക് ഒലിവിൻ്റെ കൊമ്പാണ് തന്നത്. ഒലിവീന്തൽ പാട്ടിൽ മാത്രം കേട്ടിട്ടുള്ളത്. ഞാനത് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വാഴ്ത്തിയതായതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചെടുത്ത് വെക്കണം കേട്ടോ. പിന്നെ അത് വെച്ച് ആണ് കുരിശ് വെച്ചിട്ട് നമ്മൾ കുരിശപ്പമൊക്കെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ സാധാരണ കുരുത്തോല വെക്കണതിന് പകരം അത് വെക്കും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ആവാറായല്ലോ. അപ്പോൾ എനിക്കിനി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ ആവുമ്പോൾ ഒന്ന് തിന്നിട്ട് പോകാമല്ലോ, കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫുള്ള് വൃത്തിയാക്കി തുടച്ച് തൂത്ത് പാത്രമെല്ലാം കഴുകി വെച്ചു. അപ്പോൾ പിന്നെ നമ്മുടെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഡ്രസ്സൊക്കെ മാറി, ഡ്രസ്സ് മാറിയില്ല കേട്ടോ, ഞാൻ ഡ്രസ്സ് അങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പോയത്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ സംഭവമൊക്കെ ആയി കണ്ടോ. ഇങ്ങനെ എടുത്തപ്പോൾ നല്ലതായിരുന്നു. ആ എടുത്തപ്പോൾ തന്നെ അത് ഞാൻ ഓൾറെഡി ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഒന്നുകൂടി ഒന്ന് കുത്തി കാണിച്ചാൽ കണ്ടോ, ഒരിത്തിരി കട്ടി കൂടി പോയിട്ടുണ്ട്. പക്ഷേ അന്നേരം തന്നെ കഴിച്ചപ്പോൾ അത്രയും അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇതായിട്ടോ. പിന്നെ ഞാനൊന്ന് മലയാളി സ്റ്റോറിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഒരു കുടപ്പം മേടിച്ചിട്ട് വന്നു. എനിക്ക് ഇപ്പം നോമ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കുടപ്പൻ എടുത്തു വെച്ചു. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതെല്ലാം അരിഞ്ഞ് ഞാൻ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാണ്. എന്നിട്ട് നമ്മളിത് എടുത്തിട്ട് എന്ത് ചെയ്യും, <laughs> ഫ്രീസ് ചെയ്തിട്ട് ഇച്ചിരി ഇച്ചിരി ആവശ്യമുള്ള ഭാഗം മാത്രം എടുത്തിട്ട് നമ്മൾ ഒലത്തി ഒലത്തി എടുക്കും. അങ്ങനെ എടുക്കാൻ വിചാരിച്ചാൽ. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ മീനും ഇറച്ചിയെല്ലാം അവിടെ ഇരിക്കുകയാണ് ഫ്രീസറിൽ. അതുകൊണ്ട് സ്പേസ് മൊത്തത്തിൽ കുറവാണ്, എല്ലാവരുടെയും കൂടിയും വെച്ചിട്ടുണ്ടല്ലോ. എങ്കിലും എൻ്റെ ഇത്തിരി കൂടുതലുള്ള പോലെ ഫീൽ ചെയ്തു. കാരണം നമുക്ക് ഞാൻ നോമ്പ് നോക്കിയത് കൊണ്ടാണ് സാധനമൊക്കെ അവിടെ ഇതായിപ്പോയി. ഇനിയിപ്പോൾ ഈ ആഴ്ചയും കൂടി ഉള്ളൂ. അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്നും നോമ്പ് നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ബാക്കിയുള്ളതെല്ലാം അരിഞ്ഞു, പിന്നെ ബാക്കിയുള്ള വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞു. അതോടുകൂടി നമ്മുടെ ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇതൊരു 2-3 ദിവസത്തെ വീഡിയോ ആണ്. പിന്നെ ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ദിവസങ്ങളെടുത്ത് ഞാൻ എഡിറ്റ് ചെയ്തൊരു വീഡിയോ കൂടെയാണ്.
എന്തായാലും ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവുന്നത് കേട്ടോ. എനിക്കൊരിത്തിരി തിരക്കുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണമല്ലോ, കഴിച്ചാലാണല്ലോ. ഇത് പോയിട്ട് വന്നതിന് ശേഷമുള്ളതാണേ. ഞാൻ പോയി തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നമ്മുടെ ബ്രൊക്കോളി ഒന്ന് ചൂടാക്കിയിട്ട് സോട്ട് ചെയ്ത് കഴിച്ചു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിലിട്ട് കഴിക്കാം. ഞാൻ ഒലിവ് ഓയിൽ അന്യായ പൈസയും കൊടുത്ത് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഒലിവ് ഓയിൽ. ഭയങ്കര ഒരു വേറെന്തോ ടേസ്റ്റാണ്. പിന്നെ ഒലിവ് ഓയിലാണ് നല്ലത് സൺഫ്ലവർ ഓയിലിനേക്കാളും. പിന്നെ ഇതാണ് ബ്രൊക്കോളി. നാട്ടിൽ കിട്ടും, പക്ഷേ നമ്മൾ സാധാരണ ഇത് കഴിക്കില്ലേ നമ്മുടെ കോളിഫ്ലവർ, അത് കഴിക്കും പോലെയൊക്കെ തന്നെ കേട്ടോ. കോളിഫ്ലവർ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് പുഴുങ്ങി. അതെങ്ങനെ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കുവിന് ഫുഡ് കൊടുത്തു തുടങ്ങിയ സമയത്ത് ഞാൻ കോളിഫ്ലവറൊക്കെ കൊടുക്കുമായിരുന്നു. ആ ഈ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് അതങ്ങനെ അവൻ കഴിച്ചിട്ട് പകുതി മുക്കാലും അവൻ തിന്നത്തില്ല. അപ്പോൾ ബാലൻസ് ഇങ്ങനെ വരും. അപ്പോൾ ഞാനതെടുത്ത് അങ്ങനെ ഇഷ്ടപ്പെട്ടെ. വിഷുവിന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ എനിക്ക് കണി കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോയതല്ല, അവൾ എന്നെ വിളിച്ച് തലേദിവസം രാത്രിയെ അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവളുടെ റൂമിലുള്ള ചേച്ചിമാർ ഞങ്ങൾ ക്ലാസ്സിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും, ഞാൻ ഇവളും അലീനയും കൂടിയും ക്ലാസ്സിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ നല്ല കീട്ടിലൻ സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കറിയും കൂട്ടിയിട്ട് നാട്ടിൽ നിന്ന് കഴിച്ച പോലെ അതിൻ്റെ ഒപ്പം പായസവും പപ്പടവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.